മാഷെ, പൃഥ്വിരാജിൻ്റെ vilayathbuddha എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്.
യെസ്.
ഇത് vilayathbuddha മറ്റേ ജി ആർ ഇന്ദുഗോപൻ എഴുതിയ നോവല് നെ അധികരിച്ചിട്ടുള്ള സിനിമ ആണിത്. ജി ആർ ഇന്ദുഗോപൻ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു മലയാള മനോരമയിൽ.
മനോരമയിൽ. ഉം.
അപ്പോൾ നല്ല നോവലായിട്ടൊക്കെ അറിയപ്പെടുന്നതാണ് vilayathbuddha. അപ്പോൾ ഇത് vilayathbuddha എന്ന് പറഞ്ഞാൽ മറയൂരുമൊക്കെയുള്ള ചന്ദനം, പ്രധാനപ്പെട്ട ചന്ദനമരത്തിനാണ് ഈ vilayathbuddha എന്ന് പറയുന്നത്.
ഉം. ആ.
അതൊരാളുടെ വീട്ടിലുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവദാഹം ആ vilayathbuddha കൊണ്ട് നടത്തണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അവസാന ആഗ്രഹം. ഇതിൻ്റെ ഇടയിലേക്ക് മോഹനൻ എന്ന് പറഞ്ഞിട്ടൊരു ഗുണ്ട, ഈ മാഷ് പഠിപ്പിച്ച ആൾ തന്നെയാണ്, കയറി വരുന്നു.
ഉം.
ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇത് ഈ സിനിമ പക്ഷേ ഇത് പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മാധ്യമങ്ങളിലൊക്കെ നമ്മൾ റിവ്യൂ വായിച്ചു കഴിഞ്ഞാൽ ഇത് സിനിമ എന്നുള്ള നിലയ്ക്ക് പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്.
ഓ. ഉം.
പല റിവ്യൂസ് ഉണ്ട്. ഞാൻ അപ്പം ഞാനിതിപ്പോൾ സ്ക്രീൻ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ അതിൽ അനന്തു സുരേഷ് ഇതിന് രണ്ട് മാർക്കാണ് കൊടുത്തിരിക്കുന്നത് അഞ്ചില്.
എല്ലാ ഭാഷകളിലും ഒരുമിച്ച് ഇറങ്ങുന്നുണ്ടല്ലോ അല്ലേ? ഉം.
ഏ അത്രയ്ക്കേ ഉള്ളൂ ഇത് എന്ന് പറഞ്ഞാൽ നൂറിൽ അല്ലേ ഇരുപത് മാർക്ക് കിട്ടാവുന്ന വിധത്തിൽ.
ഉം.
ഇത് സത്യത്തിൽ ഈ സംവിധായകന് എന്താണ് വേണ്ടത് എന്ന് നിശ്ചയമില്ല എന്നാണ് ഈ റിവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
കുറേ ഫുട്ടേജ് എടുത്തു, ഏ അതിൽ എന്ത് എഡിറ്റ് ചെയ്ത് കളയണമെന്നൊന്നും അറിയാതെ എല്ലാം കൂടി കുത്തി വാരി നിറച്ച് വിട്ടിരിക്കുകയാണ്, ഒരു ചവറ് ഊനിയാക്കി വിട്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ ടു എന്ന് പറഞ്ഞ ശങ്കറിൻ്റെ തമിഴ് സംവിധായകൻ വരും മുമ്പ് ഈ സംവിധായകൻ ശങ്കർ പറഞ്ഞിരുന്നു, ഞാൻ ഈ ഷൂട്ട് ചെയ്ത് വെച്ചതിൻ്റെ അകത്ത് കട്ട് ചെയ്യാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ രണ്ടാം ഭാഗം ഇറക്കി വിട്ടത്. അപ്പൊ ഇന്ത്യൻ ടൂവില് ആവശ്യമില്ലാത്ത സംഗതികളായിരുന്നു കൂടുതൽ ഇദ്ദേഹം എഴുതുകയാണ്.
ഉം.
അപ്പോൾ ഒന്നും എഡിറ്റ് ചെയ്ത് ചെയ്തിരുന്നില്ല, അതിൻ്റെ അകത്ത് ഒട്ടും ഇമ്പ്രസീവും അല്ലായിരുന്നു. ഒരു മണിക്കൂറിലേക്ക് വേണമെങ്കിൽ അത് ചുരുക്കാമായിരുന്നു. അപ്പോൾ ഇന്ത്യ മൂന്ന് പൂർണ്ണമായിട്ടും വേണ്ടെന്നും വെക്കാം. അപ്പോൾ India two, India Indian two അതിൻ്റെ അത്ര ബോറല്ല vilayathbuddha എന്ന് എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ജയൻ നമ്പ്യാർ എന്ന് പറഞ്ഞ പുതുമുഖ സംവിധായകൻ്റേതാണ് സിനിമ. ഇതിൻ്റെ അകത്ത് ആകെയുള്ള ഒരു ആശ്വാസം ഷമ്മി തിലകൻ, ഞാൻ ഈ പറഞ്ഞ vilayathbuddha വീട്ടിൽ വളർത്തുന്ന
ഉം. ആ.
മാഷ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഭാസ്കരൻ മാസ്റ്റർ. അത് അത് അദ്ദേഹം മറ്റേ ഷമ്മി തിലകൻ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഈ വായിക്കൊള്ളാത്ത ഡയലോഗ് പറയുമ്പോൾ പോലും ഷമ്മി തിലകൻ അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് റിവ്യൂവിൽ പറയുന്നുണ്ട്.
ഉം.
പഴയ സ്കൂൾ ടീച്ചറാണ്, പൊതുജീവിതമൊക്കെ നിർത്തി തൊടിയിലെ ചന്ദനം മുറിച്ച് ശവദാഹം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. ആ സമയത്ത് സുഗന്ധം പരക്കണം, ഈ നാറിയ ലോകത്ത് സുഗന്ധം ആ സമയത്തെങ്കിലും പരക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ഉം. നല്ല സ
അപ്പൊ ചന്ദനക്കടത്തുകാരൻ ഡബിൾ മോഹനൻ, അതാണ് പൃഥ്വിരാജ് നെഗറ്റീവ് കഥാപാത്രമായിട്ട് വരുന്നത്. അപ്പോൾ മറയൂരിലെ ഡോൺ ആണ്. അപ്പോൾ വരുന്നു ഇയാളപ്പോൾ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദുഗോപൻ തന്നെയാണ് രാജേഷ് പിന്നാടിനൊപ്പം സ്ക്രിപ്റ്റും ഒക്കെ എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നോവല് എങ്ങനെയാണോ അത് തന്നെ പിന്തുടരുകയാണ് ഈ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അതാണ് പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇതൊരു ദൃശ്യാനുഭവമാക്കി പരിഭാഷ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. പിന്നെ നീണ്ട ഡയലോഗുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ ഉദകപ്പോള എന്ന് പറഞ്ഞ നോവലെടുത്ത് തൂവാന തുമ്പികളാക്കിയപ്പോൾ രണ്ടും രണ്ടായിരുന്നു.
ഓക്കെ, രണ്ട് കലാസൃഷ്ടികൾ.
ആ പത്മരാജൻ. അതുപോലെ വിൻസെന്റ് മാഷ് ഭാർഗവി നിലയം എടുക്കുമ്പോൾ രണ്ടും രണ്ടാണ്.
ഓ, വേറെ സാധനം.
സ്ക്രിപ്റ്റ് എഴുതിയതും ബഷീറാണ്, പക്ഷെ വേറെ ഒരു സംഭവമായിട്ടാണ് പുള്ളി അദ്ദേഹം ചെയ്തത്.
ബഷീറ ബഷീറ
നീല വെളിച്ചം അങ്ങനെ തന്നെ ചെയ്ത്, ചെറുകഥ അങ്ങനെ തന്നെ ചെയ്തതല്ല.
ആ, ചെയ്തില്ല,
അപ്പോൾ ഇതില് എന്തുകൊണ്ട് ചന്ദനം കൊണ്ട് ശവദാഹം നടത്തണം എന്നുള്ള വിവരണം തന്നെ അച്ചടി ഭാഷയിലൊക്കെയാണ്. ഷമ്മി തിലകനായതുകൊണ്ട് നമ്മൾ ക്ഷമിക്കുന്നു എന്നാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ എമ്പുരാന് ശേഷം വരുന്ന സമയം ഇത് പൊളിയുന്നു എന്ന് നമുക്ക് തോന്നുന്നു, ആ പറയാം.
പ്രവചിക്കാൻ പറ്റും.
ഇതിൻ്റെ പ്രൊമോ ഈ ചാനലുകളിലൊക്കെ വന്ന് പൃഥ്വിരാജ് ഇരുന്നിട്ട് എമ്പുരാനെ സംബന്ധിച്ച് ഒരുപാട് വിമർശനം ഉണ്ടായല്ലോ, അത് ജിഹാദി സിനിമയാണെന്നൊക്കെ.
അതെ,
ഈ വിമർശനങ്ങൾക്കൊക്കെ മറുപടി പറയാൻ ഈ പ്രൊമോ പൃഥ്വിരാജ് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ പൃഥ്വിരാജ് പ്രധാനമായിട്ടും പറഞ്ഞത് എമ്പുരാനെ പറ്റി ഉണ്ടായ എമ്പുരാനെ സംബന്ധിച്ച് പല പ്രേക്ഷകർക്കും പൃഥ്വിരാജ് എന്താണോ ഉദ്ദേശിച്ചത് അതല്ല കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് ആ സിനിമ ആ അർത്ഥത്തിലൊരു ഫ്ലോപ്പായിട്ട് അദ്ദേഹം കരുതുന്നു. പക്ഷെ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ഈ ആ പറഞ്ഞില്ല.
വ്യക്തമല്ല, പറഞ്ഞില്ല.
ഈ പ്രൊമോയിലൊന്നും ഞാൻ ഉദ്ദേശിച്ചത് ഇതായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞില്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറ പറഞ്ഞത് എനിക്ക് പൃഥ്വിരാജ് പറഞ്ഞത് എനിക്ക് മനസ്സിലായതുമില്ല. കാരണം ഇതിൻ്റെ അതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്ന മുരളി ഗോപിയല്ലേ, മുരളി ഗോപിക്ക് അതിൻ്റെ അകത്ത് സേയൊന്നുമില്ലേ പൃഥ്വിരാജ് ഉദ്ദേശിച്ചത്.
അതെ, ഇല്ല.
അപ്പൊ മുരളി ഗോപി ഉദ്ദേശിച്ചതോ?
അതെ അതെ അതെ
അല്ലേ? മുരളി ഗോപി ഉദ്ദേശിച്ചത് കിട്ടിയോ? അത് മുരളി ഗോപിക്കല്ലേ പറയേണ്ടത്, പൃഥ്വിരാജാണോ അത് മുഴുവൻ പറയേണ്ടത്?
ആണ് പറയേണ്ടത്.
അപ്പൊ ഇങ്ങനെ ഒരാൾ രാഷ്ട്രീയ അഭിപ്രായം പൃഥ്വിരാജ് പറയുന്ന അയാൾ നേരിട്ടാണ് പറയുക, അതിനുവേണ്ടി സിനിമയെ ഉപയോഗിക്കാറില്ല. ഒരാൾ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞാൽ എതിർ ചേരി അയാളെ വില്ലനാക്കും, മറ്റേ ചേരി ഹീറോ ആക്കും. രണ്ട് സ്ട്രീമിനും ഈ അപകടമൊക്കെ ഉണ്ട്. അപ്പോൾ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് വാക്കുകളെ മാറ്റാം, അത്തരം ഘട്ടങ്ങളിൽ മൗനമായിരിക്കുകയാണ് നല്ലത് എന്നും അങ്ങേര് പറഞ്ഞു. അതുകൊണ്ടാണ് മൗനം ആ സമയ സമയത്ത് പാലിച്ചത്. ദുർവ്യാഖ്യാനത്തെ കൂടുതൽ ദുർവ്യാഖ്യാനം ഉണ്ടാക്കാതിരിക്കാനും മൗനം നല്ലതാണ് എന്ന് പറഞ്ഞിരുന്നു ആ സമയത്ത്. പിന്നെ മേജർ രവി പറഞ്ഞിരുന്നു, മോഹൻലാലിനെ വേണ്ടത്ര ഈ കഥ ആ പറഞ്ഞു കൊടുത്തിരുന്നില്ല, മുഴുവൻ സിനിമയെപ്പറ്റി മോഹൻലാലിന് അറിവുണ്ടായിരുന്നില്ല, സിനിമ മുഴുവൻ മോഹൻലാൽ കണ്ടത് സിനിമ ഇറങ്ങിയ ശേഷമാണ്, അതുകൊണ്ട് മോഹൻലാലിനെ പറ്റിച്ചതാണെന്നുള്ള മട്ടിൽ മേജർ രവിയൊക്കെ പറഞ്ഞിരുന്നു.
ഫോക്കസ് ചെയ്തില്ല.
അത് ശരിയല്ല, നിർമ്മാതാവിനും മോഹൻലാലിനും മൊത്തം അറിവുണ്ടായിരുന്നു എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. അപ്പൊ ഈ vilayathbuddhaയുടെ പരാജയം അത് എമ്പുരാന്റെ അതുമായിട്ട് കൂട്ടിയിണക്കേണ്ടതുണ്ടോ? അതും ഒരു ഘടകമായിരിക്കുമോ?
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഈ ഞാൻ ഈ ഈ പ്രൊമോയിൽ കണ്ട ആദ്യത്തെ പ്രത്യേകത പുതിയൊരു പൃഥ്വിരാജ് അവതരിക്കുന്നുണ്ട്. നിത്യജീവിതത്തിലും പൃഥ്വിരാജ് വിഗ് വെച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പൃഥ്വിരാജിൻ്റെ ഭാവം കണ്ടില്ലേ, ഒരു ഒരു ഭീകരമായ പുതിയ മുടിയും ഒക്കെ ആയിട്ടാണ് അവതരിക്കുന്നത്. പിന്നെ പൃഥ്വിരാജ് പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്, ഈ ഇപ്പം മിണ്ടിക്കൂടാ, എന്ത് മിണ്ടിയാലും പെട്ടുപോകും. അതുകൊണ്ട് ഈ സമർത്ഥമായി മൗനം പാലിച്ച് രക്ഷപ്പെടുന്നൊരു ഒരു ഒരു സൂത്രം പൃഥ്വിരാജും സ്വീകരിക്കുന്നുണ്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്തപ്പോഴൊക്കെ അതിൻ്റെ യഥാർത്ഥ മെസ്സേജ് സമൂഹത്തോട് പറയാവുന്ന കഥാപാത്രങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഇദ്ദേഹം ദൈവനാമത്തിൽ ചെയ്തിരുന്നു, ഓർമ്മയില്ലേ? ആര്യാടൻ ഷൗക്കത്തിൻ്റെ ദൈവനാമത്തിൽ ചെയ്ത കാലത്ത് ഇദ്ദേഹം നെഗറ്റീവ് ക്യാരക്ടറാണ്, ഈ തീവ്രവാദത്തിൽ പെട്ടുപോകുന്ന. പക്ഷേ അതിനെ കറക്റ്റ് ചെയ്യാൻ ഒരു ഒരു അച്ഛൻ ക്യാരക്ടർ ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ യഥാർത്ഥ മെസ്സേജ്, ദേശീയ സന്ദേശം കൊടുക്കാൻ ആളുണ്ടായിരുന്നു പലപ്പോഴും. പക്ഷേ എമ്പുരാനിലത് ഇല്ല. പക്ഷേ ഈ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഇദ്ദേഹം തന്നെ പ്രൊജക്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതെന്താണ്, എന്തിനെയാണ്, ഈ ആ സിനിമയുടെ മൊത്തം എടുക്കുമ്പോൾ അതിൻ്റെ ആ ആഫ്റ്റർ ഓൾ അതിൻ്റെ മെസ്സേജ് എന്താണ് തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, എമ്പുരാനി ഒരു ജിഹാദി പടമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. രണ്ട് ജെയ്ഷയുടെയും മറ്റേതിൻ്റെയും രണ്ട് ഭീ ഭീകര നേതാക്കളുടെ പേര് ഒന്നിച്ചു ചേർത്ത് നായകന് പേരിട്ടുമൊക്കെ വന്നിരുന്നു. ഇതൊക്കെ നിഷ്കളങ്കമാണ് എന്നൊക്കെ നമ്മൾ
എന്നൊന്നും പറഞ്ഞുകൂടാ പറഞ്ഞുകൂടാ. മാത്രമല്ല അന്ന് അതിന് കേരളത്തിൽ പ്രത്യേകിച്ചും അതിന് വലിയ, കേരളത്തിലും മൊത്തത്തിലെടുത്താൽ ഇന്ത്യയിൽ തന്നെ ഈ മോദിക്കാലത്ത് അതിനൊരു സമാന്തര മാർക്കറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ലക്ഷ്യം വെച്ച് തന്നെ ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. കച്ചവടം തന്നെയാണ് സാർ അതിൻ്റെ പിന്നിൽ, അത് വളരെ കൃത്യമാണ്. പിന്നെ ഇതിനകത്തൊരു എനിക്ക് തോന്നുന്നു ഈ ഇന്ദുഗോപൻ്റെ അത് സാറ് പറഞ്ഞ വളരെ ശരിയാണ്. എപ്പോഴും ഒരു സാഹിത്യ ഭാഷയിൽ നിന്ന് ദൃശ്യഭാഷ വേറിട്ട് നിൽക്കുക തന്നെ വേണം, അപ്പോഴേ വിജയിച്ചിട്ടുള്ളൂ. ഇപ്പോൾ തകഴിയുടെ നോവൽ വായിച്ചിട്ടല്ല ചെമ്മീൻ രാമു കാര്യാട്ടിൻ്റെ ഇതിഹാസമായി മാറുന്നത്. അത് ദൃശ്യഭാഷയിൽ വേറൊരു തലമാണല്ലോ. അത് എല്ലാത്തിനും ഇത് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കഥയിൽ നിന്നുള്ളപ്പോൾ ഭാസ്കര ഭട്ടിലെ അല്ലല്ലോ വിധേയൻ എന്ന സിനിമ, അത് ഓരോരുത്തരും അത് രണ്ടും രണ്ട് ക്രാഫ്റ്റാണല്ലോ. അപ്പോൾ ആ തരത്തിൽ ഇതിപ്പോൾ ഇന്ദുഗോപന്റെ കഥയുടെ അത് പലരും പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല ഈ സിനിമ, ഏത് vilayathbuddha. അപ്പോൾ പക്ഷേ ഇന്ദുഗോപന്റെ കഥയുടെ ഒരു ഒരു ഭാഷയുടെ ചാതുര്യവും അതിൻ്റെ ഒരു ക്രാഫ്റ്റ്, പുതിയ ക്രാഫ്റ്റ്സ്മാൻമാരിൽ മലയാളത്തിൽ വളരെ വേറിട്ട് നിൽക്കുന്ന ഒരാളാട്ടോ ഇന്ദുഗോപൻ. ഇന്ദുഗോപന് പക മീൻസ് ആ ഒരു ലെവലിലൊന്നും ഒക്കെ ഈ ക്ലീശയായി തീർന്ന പുതിയ എഴുത്തുകാർ വന്നിട്ടില്ല. അപ്പോൾ ഇന്ദുഗോപന്റെ നോവലിനോട് പോലും നീതി പുലർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതിനെ അതിജയിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതെല്ലാ കല ഒരു ഏതൊരു സിനിമ ഏതൊരു സാഹിത്യവും ഏതൊരു പുസ്തകവും സിനിമയായി തീരുമ്പോൾ മറ്റേതിനെ അതിജയിച്ച് മറ്റൊരു ലോകത്തേക്ക് കടന്നു പോകാൻ ഈ അങ്ങനെ ഭാവുകത്വത്തിന്റെ വേറൊരു ലോകം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വിജയിക്കൂല. അത് തന്നെയാണ് ഇതിലും സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പം കണ്ട എല്ലാവരും പറയുന്നു, നോവൽ വായിച്ചിട്ട് സിനിമ കാണാൻ പോയവരുണ്ട്, പലരുണ്ട്. അവർ പറയുന്നത് അതിൻ്റെ ഏഴ് അയലത്ത് വെക്കാൻ പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു
അല്ല, ഈ എം ആ അത് നമുക്ക് മനസ്സിലായി ആ നോവല് സിനിമയാക്കിയപ്പോ വിജയിച്ചിട്ടില്ല എന്നുള്ള കാര്യം.
അതെ
മറ്റേത് ഈ പ്രൊമോയിൽ ഈ എമ്പുരാനെ സംബന്ധിച്ച മൗനം ഭജിക്കുന്നുണ്ടല്ലോ ഇപ്പോ, മൗനം മാറി അതിനെപ്പറ്റി ഒരു അഭിപ്രായം പൃഥ്വിരാജ് പറഞ്ഞല്ലോ, ഞാൻ ഉദ്ദേശിച്ചത് അല്ല പ്രേക്ഷകർക്ക് കിട്ടിയതെന്ന്.
അതെ ആ
ഇയാൾ ഉദ്ദേശിച്ചത് എന്താണ്?
അത് പറയാതെ ഇപ്പൊ അതിപ്പോ എമ്പുരാനെ കുറിച്ചെങ്കിലും ഇപ്പൊ പറയേണ്ട സമയമായി. എമ്പുരാൻ കാണേണ്ടവരും കാണാൻ കാണേണ്ട ആവശ്യമില്ലാത്തവരും ഒക്കെ പോയി കണ്ട് ഈ ഈ കൃത്രിമമായ കണക്കായാലും കള്ളപ്പണം വെളുപ്പിച്ചതായാലും ആളുകളെ കോടികളുടെ ക്ലബിൽ കൊണ്ട് ക്ലബ്ബ് കൊണ്ട് കാണിച്ച് ഞെട്ടിച്ചു, വിജയിച്ചു കഴിഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ആ സിനിമ സിനിമ കലാപരമായിട്ടല്ല സാമ്പത്തികമായിട്ട് വിജയിച്ചു.
ഈ പൃഥ്വിരാജിനെ എമ്പുരാനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഇയാളുടെ നേരത്തെയുള്ള ജനഗണമന എന്ന് പറഞ്ഞിട്ടൊരു പടം, പിന്നെ ഇതൊരു ഇയാൾ മരക്കാർ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ച് വേറൊരു പടം, ഇങ്ങനെ ഈ അൻവർ ആ ഇങ്ങനെ ഒരു പരമ്പര, ഈ ജിഹാദി പരമ്പര ഇയാളുടെ സിനിമാ ജീവിതത്തിലുള്ളതാണ്.
ഉം ആ ആ ഒരു പരമ്പരയുണ്ട്. അത് എനിക്ക്
അപ്പൊ ഇതിന്റെ ഫണ്ടിങ്ങിനെ പറ്റിയും ഒക്കെ ആളുകൾ സംശയം ഉന്നയിക്കും. ഇതാണല്ലോ ഇ ഡി വീട്ടിലേക്കൊക്കെ കയറി ചെല്ലുന്നത്.
ഉം അതെ, അത് നിലവിളിച്ചിട്ട് കാര്യമില്ല, സ്വാഭാവികമായിട്ടും വരും. അത് കണക്ക് കൊടുക്കാനൊക്കെ അവർ ബാധ്യസ്ഥരാണ്, അത് ചെയ്യുമായിരിക്കും. പക്ഷേ അതതിൻ്റെ വഴിക്ക് പോട്ടെ. പക്ഷേ ആരോ അത്തരം ആരോപണങ്ങൾ മൊത്തം സിനിമയെക്കുറിച്ച്, പ്രധാനപ്പെട്ട സിനിമകളെക്കുറിച്ചൊക്കെ ഉണ്ട് സാർ, എല്ലാ കമ്പനികളെക്കുറിച്ചും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തില്ലേ, ഒരു അറു ബോറൻ ഷോർട്ട് ഫിലിം വാഴ്ത്തിന് പരമ്പര ഇറങ്ങിയിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അതുപോലും പെയ്ഡായിരിക്കും. ഇത് വിവാദങ്ങൾ ഉണ്ടാക്കുക, ലോക ക്ലാസിക് സിനിമയാണെന്നൊരു കൂട്ടരും അല്ല ഇത് ചവറാണെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന അതിനിടയിൽ ഇത് കണ്ടുപോകില്ല ആളുകൾക്ക്. അപ്പോൾ രഞ്ജിത്തിനൊരു പുതിയ എൻട്രി സാധ്യമാണ്, മമ്മൂട്ടി തന്നെയും അത് ചെയ്തോളും എന്നൊക്കെയുള്ള ഒരു ഒരു പുതിയ തന്ത്രമുണ്ട് അതിനകത്ത്. അപ്പോൾ ഇതിലിപ്പോ ഈ സമയത്ത് ഈ
അടുത്ത സിനിമ ഖലീഫ ആണ് പൃഥ്വിരാജിന്റെ. ഏത് മറ്റേ പരമ്പര നിന്നിട്ടൊന്നുമില്ല.
ആ തുടർച്ചയായിട്ട് പോവുക തന്നെയാണ്. ആ ആ അല്ല, അത് നടക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഏരിയ ആയിട്ട് തിരഞ്ഞെടുത്തിട്ട് മുന്നോട്ട് പോകുന്നത് ഈ പുതിയ ഇന്ത്യയിലെ ഒരു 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 സമാന്തര സാമ്രാജ്യം ഉണ്ടല്ലോ, ഭാരതീയമായ ഒരു മുഖ്യധാരാ പാരമ്പര്യവും അതിനെ നിഷേധിക്കുന്ന ഒരു അർബൻ മോഡ് നക്സലൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു പാരമ്പര്യം ഉണ്ടല്ലോ, അതിൽ അതിൽ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആവട്ടെ, അങ്ങനെ ബ്രാൻഡ് ചെയ്യപ്പെടുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ, നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, സാമ്പത്തിക വിജയം വരിക്കുമെന്നാണ് എന്നൊക്കെയുള്ള തോന്നലുണ്ടെങ്കിൽ ഉണ്ടായിക്കൊള്ളട്ടെ. പിന്നെ സുകുമാരൻ്റെ ഒരു പഴയ പൊളിറ്റിക്സ് രാഷ്ട്രീയ പാരമ്പര്യവും കാണുമല്ലോ, ഇതൊക്കെ ചേർന്നിട്ട് സുകുമാരൻ.
സുകുമാരനെ ഞാൻ അവസാനം കാണുമ്പോൾ അദ്ദേഹം വേണമെങ്കിൽ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാകാം എന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ സംസാരിച്ചാണ് പൂജപ്പുരയിലെ വീട്ടിലിരുന്ന്.
ഓ ആണോ?
കാരണം M S Kumar B J പിയുടെ നേതാവ് എന്നോട് പറഞ്ഞു അദ്ദേഹം മത്സരിക്കാൻ സാധ്യതയുണ്ട്, ബി ജെ പിയുടെ പാർട്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ മത്സരിക്കുന്ന എന്നോട് പറയുകയും ചെയ്തു.
ശരി. ആ
അദ്ദേഹം ഹിന്ദുത്വ പാതയിലേക്ക് വന്നിരുന്നു അവസാന ഘട്ടത്തിൽ.
ആ അത് അത് ശരിക്കും മലയാളിയോട് ആദ്യം വെളിപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് കേട്ടോ അത്. എനിക്ക് തോന്നുന്നു സുകുമാരനെ വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു വാർത്ത വന്നിരുന്നത്.
അത് അന്ന് മനോരമയിൽ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ച ഇന്റർവ്യൂവിൽ തന്നെ അത് വന്നിട്ടുണ്ടല്ലോ.
ഓ,
സ്ഥാനാർത്ഥി ആയില്ല, പക്ഷെ ആകാൻ മുട്ടി നിൽക്കുകയായിരുന്നു.
തയ്യാറായിരുന്നു അദ്ദേഹം. അത് ശരി. പിന്നെ ആയുസുണ്ടായില്ല അല്ലേ? അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹം വേറൊരു സുകുമാരനെ നമുക്ക് കാണുമായിരുന്നു അല്ലേ?
അപ്പൊ അച്ഛൻ്റെ പാതയിലൊന്നും അല്ല മകൻ,
അല്ല അല്ലേ? ആ അച്ഛൻ എത്തി എത്തിയിടത്തോളം എത്തിയിട്ടുമില്ല എന്ന് പറയാം.
തിരിച്ചറിവുണ്ടായിട്ടില്ല എന്ന് പറയാം.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഈ സിനിമ എനിക്ക് സങ്കടം തോന്നുന്നത് ഇന്ദുവിൻ്റെ ഇന്ദുഗോപന്റെ ഒരു നോവല് മലയാളത്തിൽ സിനിമയായി വന്നിട്ട് അത് പരാജയപ്പെടുന്നു എന്ന് പറയുന്നത് ആരുടെ പിടിപ്പുകൾ കൊണ്ടാണെങ്കിലും അത് നന്നായില്ല എന്ന് നമുക്ക് പറയാം. രണ്ട്, നമ്മൾ തീർച്ചയായിട്ടും ആ സിനിമ ഇനിയിപ്പോൾ വിമർശിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇന്ദുഗോപന്റെ നോവലിനോട് ഈ സിനിമ നീതി പുലർത്തിയിട്ടുണ്ടോ എന്നറിയാൻ vilayathbuddha ഒരു കാര്യം കൂടി ഒരു കൗതുകത്തിനൊരു വാക്ക് ചേർത്ത് പറയേണ്ടതുണ്ട്. സാർ, ഈ മലയാളത്തിലെ ഈ ഈ ആലോചിച്ച് നോക്കും, മനുഷ്യന്റെ പേരുകളൊക്കെ നോക്കുക, ഈ ബുദ്ധൻ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് വിരുദ്ധ സന്ദർഭങ്ങൾ വിനിയോഗിക്കപ്പെടുക. ആറ്റം ബോംബ് തൊട്ട് ഈ ചന്ദനമരം വരെയുള്ളതിന് ഉപയോഗിക്കപ്പെടുക. ഞാൻ കൂട്ടത്തിലൊരു കാര്യം, ഞാൻ എൻ്റെ നാട്ടിലൊരു
അതില് നമ്മൾ വേറെ ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല. ബുദ്ധ ബുദ്ധമത അനുയായികൾ തന്നെ കുറ്റം പറഞ്ഞാൽ മതി. ഞാൻ പണ്ട് എഴുതിയിട്ടുണ്ട് മലയാള മനോരമയിൽ ഈ പ്രശ്നം, മാതൃഭൂമി ആഴ്ചപ്പതിപ്പില്. അതായത് ഒരു ശ്രീലങ്കയിലെ പാർലമെന്റിൽ ഒരിക്കൽ ബോംബെറിഞ്ഞ ആള് ബുദ്ധമത അനുയായിയായിരുന്നു. ആലോചിച്ച് നോക്കൂ, ബുദ്ധമതം കുറെ കഴിഞ്ഞപ്പോൾ തകർച്ചയിലേക്ക് പോയല്ലോ.
തീർച്ചയായിട്ടും ആ നേർച്ചയിലേക്ക് പോയി. മാത്രമല്ല ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുത് എന്ന് പഠിപ്പിച്ച, അതെ വേറെ വിഷയമാണ് അതിലേക്ക്.
അത് വേറെ വിഷയമാണ്. അത് പൃഥ്വിരാജ് ആണല്ലോ നമ്മുടെ വിഷയം.
അതെ അതെ തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞ ഇതിൽ ഇപ്പൊ ഈ പേര് കൊടുക്കുന്നതിൻ്റെ ഒരു തമാശ പറഞ്ഞ ഞാൻ ഈ ഒരു ചന്ദനമരത്തിന് vilayathbuddha എന്ന് പേരിടുന്നതിൻ്റെ ഒരു തമാശ പറഞ്ഞാണ്. എൻ്റെ നാട്ടിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പേരിൽ പ്രസിദ്ധമായൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം ഏതാണ് എന്ന് കേട്ടാൽ സാറിന് അതിൻ്റെ തമാശ മനസ്സിലാവും. തുഞ്ചത്തെഴുത്തച്ഛൻ റബ്ബർ കമ്പനി എന്നാണ് ആ കമ്പനിയുടെ പേര്.
ആ
ഈ തരത്തിലുള്ള ഒരു വൈരുദ്ധ്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ മറ്റേ തഞ്ചാവൂരിലോ മറ്റൊരു ബാറിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന രമണ മഹർഷിയുടെ ചിത്രം.
ഓ my God, അതിൽ പല തമാശകൾ ചേർന്നാണ് ഏതായാലും ഈ വാർത്ത. ഏതായാലും ആ സിനിമ ആളുകൾ കാണട്ടെ, എന്നിട്ട് വിമർശിക്കട്ടെ ആളുകൾ, എന്നിട്ട് പൃഥ്വിരാജിനെ തന്നെ തിരുത്തട്ടെ. രണ്ട് ഒന്ന് രണ്ട് സംവാദ മണ്ഡലത്തിൽ ഈ ഈ പറയുന്ന ആസ്വാദന തലത്തിൽ എമ്പുരാന്റെ എമ്പുരാനിലൂടെ എന്ത് സന്ദേശമാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്? എൻ്റെ എൻ്റെ കൽബിലുണ്ടായിരുന്ന സന്ദേശം ഇതെല്ലാം അദ്ദേഹം പറയുന്നുണ്ടല്ലോ, എങ്കിൽ അതെന്തായിരുന്നു? അത് വെളിപ്പെടുത്തട്ടെ. വെളിപ്പെടുത്താൻ പൃഥ്വിരാജിനെ പ്രേക്ഷകർ വെല്ലുവിളിക്കട്ടെ.